നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ ഒന്നിലേറെ തവണ പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടി വന്ന നടിയാണ് മംമ്ത മോഹൻദാസ്. കരിയറിൽ തിരക്കേറിയ സമയത്താണ് അപ്രതീക്ഷിതമായി നടിക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചത്. പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചെന്ന് കരുതിയെങ്കിലും സധൈര്യം രോഗത്തെ മംമ്ത അഭിമുഖീകരിച്ചു. അമേരിക്കയിൽ പോയി ചികിത്സ നടത്തി പഴയ ജീവിതത്തിലേക്ക് താരം തിരിച്ചെത്തുകയും ചെയ്തു. ഇപ്പോഴിതാ മംമ്തയെക്കുറിച്ച് പിതാവിന്റെ സഹോദരനും നിർമ്മാതാവും സംഗീത സംവിധായകനുമായ എൻ വി ഹരിദാസ് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്.
മയൂഖത്തിന് ശേഷം രണ്ട് മൂന്ന് സിനിമകളിൽ അഭിനയിച്ചു. അതിനുശേഷം അഭിനയിക്കുന്നില്ലെന്ന് തീരുമാനിച്ചപ്പോഴായിരുന്നു മമ്മൂട്ടി നേരിട്ട് ബസ് കണ്ടക്ടർ എന്ന സിനിമയ്ക്ക് വിളിക്കുന്നത്. അതിനുശേഷം മോഹൻലാൽ വിളിച്ചു. മോഹൻലാലിന്റെ ഭാര്യയുടെ സഹോദരൻ വിവാഹം ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ ബന്ധുവിനെയാണ്. അവർ മുഖാന്തരം ബന്ധമുള്ളതിനാൽ മോഹൻലാൽ വിളിച്ചിട്ട് പോയില്ലെങ്കിൽ ധിക്കാരമാകുമെന്ന് കരുതി. അങ്ങനെ കുറെ സിനിമകൾ ചെയ്തു. മംമ്തയായിട്ട് എവിടെയും പോയി അവസരം ചോദിച്ചിട്ടില്ല. ഇപ്പോൾ കൂടുതലായി സിനിമകൾ ചെയ്യാൻ സാധിക്കുന്നില്ല. അവൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പെണ്ണൊന്നുമല്ല. വളരെ ബോൾഡാണ്, ക്വാളിഫൈഡ് ആണ്. നമ്മൾ അങ്ങോട്ടൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ക്യാൻസർ ആണെന്ന് തിരിച്ചറിയുകയും അതിന് ചികിത്സയ്ക്ക് അമേരിക്കയിൽ ഒറ്റയ്ക്ക് പൊയ്ക്കോളാമെന്ന് അച്ഛനോടും അമ്മയോടും വരെ പറഞ്ഞത് അവളാണ്. പല സ്ഥലങ്ങളിലും ചികിത്സിച്ചു. എന്നിട്ടും മുഴുവനായും അസുഖം വിട്ടുപോയില്ല. പിന്നെയാണ് അമേരിക്കയിൽ എത്തിയത്. ഇപ്പോഴും ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്. ഇപ്പോഴും അഭിനയിക്കുന്നുമുണ്ട്. പക്ഷേ റെഗുലറായി അത് ചെയ്യാൻ സാധിക്കില്ല. എല്ലാ മാസവും പതിനഞ്ച് ദിവസം അമേരിക്കയിൽ പോയി തന്നെ ഇഞ്ചക്ഷൻ എടുക്കണം. അതിന്റെ ഭാഗമായി തന്നെ കയ്യിൽ ചെറിയൊരു കളർ മാറ്റമുണ്ട്. അതിനും ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്. തുടരെ തുടരെയുള്ള ചികിത്സ കാരണം ഇപ്പോൾ ചെറിയ മാനസിക വിഷമം മമതയ്ക്കുണ്ടെന്നും എൻ വി ഹരിദാസ് പറയുന്നു.